അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട പ്രവർത്തകരെ, സഹോദരങ്ങളെ, ഇൻഷാ അള്ളാ നാളെയാണ് നമ്മുടെ ജില്ലയിലെ മീലാദ് കോൺഫറൻസ് നടക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായി നടക്കുന്ന തൃശ്ശൂർ ജില്ലാ മീലാദ് കോൺഫറൻസ് നാളെ അഥവാ സെപ്റ്റംബർ പതിനെട്ടാം തീയതി ചാവക്കാട് വാദി മദീനയിൽ വെച്ച് നടക്കുകയാണ്. അൽഹംദുലില്ലാ, മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവറുകളുടെ മദ്ഹുർ റസൂൽ പ്രഭാഷണം നാളെ കേൾക്കാൻ വേണ്ടി നമ്മളെല്ലാവരും വാദി മദീനയിലെത്തണം. തന്നെയുമല്ല, ഇപ്രാവശ്യം ചാവക്കാട് വെച്ച് നടക്കുന്നത് കൊണ്ട് അസർ നിസ്കാര ശേഷം മണത്തല പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരക്കുന്ന നബിദിന റാലി ഇൻഷാ അള്ളാ നമുക്ക് വളരെ മനോഹരമാക്കണം. ആ നബിദിന റാലിയിൽ എല്ലാവരും പങ്കെടുക്കണം, എല്ലാവരും. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ അസർ ജമാഅത്തിന് മണത്തല പള്ളിയിലേക്ക് നമ്മുടെ പ്രവർത്തകന്മാരും അനുഭാവികളും മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ പരിശുദ്ധ മദീനയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ, യാത്ര പറഞ്ഞുകൊണ്ട് നാളത്തെ വാദി മദീനയിലേക്ക് ഇൻഷാ അള്ളാ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും പൊരുത്തങ്ങളും നമ്മുടെ പരിപാടിക്ക് ഉണ്ടാകുമാറാകട്ടെ. എല്ലാ നിലയിലും നമ്മുടെ നാളത്തെ വാദി മദീനയിലെ മീലാദ് കോൺഫറൻസും അതുപോലെ ഗ്രാൻഡ് മൗലിദും ആ, മീലാദ് റാലിയും അള്ളാഹു വിജയിപ്പിച്ച് ഇതിനുവേണ്ടി പരിശ്രമിച്ച, ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഇതിനുവേണ്ടി സഹായിച്ച മുഴുവൻ ആളുകൾക്കും മുഴുവൻ പ്രവർത്തകർക്കും അള്ളാഹു എല്ലാവിധത്തിലുള്ള ഖൈറും ബറക്കത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ സമ്മേളനത്തിന്റെ മെയിൻ കേന്ദ്രബിന്ദുവായ മഹാനായ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നേതാവ് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവറുകൾക്ക് ഇനിയും ഒരുപാട് കാലം നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനും നമ്മോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയാനും നമുക്ക് കേൾക്കാനും അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ഒരിക്കൽ കൂടി നാളെ വാദി മദീനയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.